ഗൈസ്, ദേ നമുക്ക് രാവിലെ നമ്മൾ വേറൊരു സൗണ്ടിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി റെഡിയായെന്ന അപ്പോഴാണ് നമ്മുടെ പുറയിലത്തെ കുളത്തിൽ മീൻ പിടിക്കുന്ന നമ്മുടെ ബംഗാളി ചേട്ടന്മാർ. അപ്പം പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വീഡിയോ ആണ്. അത് കാരണം എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഓ, ഇതിനകത്ത് മ്യൂസിക് ഒന്നുമില്ല. നമ്മൾ ആ ലൈവ് നിങ്ങൾക്ക് നേരെ എത്തിക്കുകയാണ്. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കൂടുക. ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ പുറയിലത്തെ കുളം കേട്ടോ. ഞങ്ങളിത് മോട്ടറൊക്കെ വെച്ച് പറ്റിക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങൊക്കെ നടത്തിയാണ്. അപ്പം നമ്മുടെ ഇവിടെ ബംഗാളിൽ നിന്ന് വന്ന് വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. നമ്മുടെ വേണ്ട ആ വീട്ടിൽ താമസിക്കുന്നുണ്ട് അവിടെ. അപ്പം അവരിന്ന് അതേ വലയൊക്കെ മേടിച്ച് അവർ സെറ്റ് ചെയ്ത് അവരങ്ങ് പറ്റിക്കും കേട്ടോ. നമ്മൾ മോട്ടർ വെച്ച് പറ്റിച്ച് അവരിതേ ബക്കറ്റ് കൊണ്ട് കോരി പട്ട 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 പട്ടാന്ന് പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുക. നമ്മളന്ന് നിങ്ങൾ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നാലഞ്ച് മണിക്കൂറോട് നമ്മൾ പറ്റിച്ച സാധനം അവർ താണ്ടെ പട്ട പട്ട പട്ടാന്ന് പറയുന്ന സാധനം പറ്റിച്ചോണ്ടിരിക്കുക. ഇതാണ് മാൻ പവർ. മാൻ മാൻ പവറിൽ വെള്ളം പറ്റിച്ചോണ്ടിരിക്കുക കേട്ടോ. അവർ കുറേ പേരുണ്ട് കേട്ടോ. രണ്ട് നാല് ആറ് എട്ട് എട്ട് പേരോളുണ്ട്. തന്നെ ഒരാൾ കൂടി ദേ വരുന്നത്. ഇവരുടെ ഇവരുടെ ഭാഷ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവരെന്നാ പറയുന്നത് നിങ്ങളൊന്ന് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവർ പറയുന്നത് എന്താണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. ഞങ്ങളന്ന് കാരിയുടെ കുത്ത് കൊണ്ട് ഓടിയ സ്ഥലമാണ്. മീനുണ്ട് ഇതിനകത്ത്. അവർ പറ്റിച്ചോണ്ടിരിക്കണ്ട.
ഓ ഇല്ല, അവന്മാരിപ്പം വലിച്ചടിക്കണം.
വെള്ളം പറ്റിക്കണമെന്നാ അവർ പറയുന്നെന്ന് എനിക്ക് തോന്നുന്നു. ഓല മാറ്റാനാന്ന് തോന്നുന്നു പറഞ്ഞത്. ആ അവരുടെ സംസാരവും അവർ ചെയ്യുന്ന പ്രവൃത്തിയും കൂടെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ചെളി മാറ്റി കൊടുക്കുന്നതാണ്ടൊക്കെയാന്ന് തോന്നുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഊഹമാണേ.
തീർന്നു പറ്റി.
നിലവിലിവിടെ ഈ സമയം വരെ ആർക്കും കാരിയുടെ കുത്ത് കുട്ടി കിട്ടിയിട്ടില്ല. അത് മലയാളിക്ക് കൊണ്ടാലും ബംഗാളിൽ നിന്ന് വന്നവർക്ക് കൊണ്ടാലും വേദന ഒരുപോലെ ആയിരിക്കും. നമുക്ക് നോക്കാം, കീറ് കിട്ടുവാണെങ്കിൽ നമുക്ക് കാണാം.
അയ്യോ, പിടിക്കാൻ മതി.
നമ്മളൊക്കെ ഹൈടെക്കാണ് ഗൈസ്,
വേണ്ട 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 പറഞ്ഞു.
ഉണ്ടോ? നമ്മളൊക്കെ ഹൈടെക്കാണ്. കാരണം നമ്മളന്ന് മോട്ടോർ വെച്ച് പറ്റിച്ചു. കോരിപ്പോകുന്ന ആ കോരിക്കളയുന്ന വെള്ളത്തിൽ പോലും മീൻ വെളിയിൽ പോരെന്നുള്ള ഹൈടെക് രീതിയാണ്ടോ. വല മേടിച്ച് സെറ്റ് ചെയ്തിട്ട് വലയ്ക്കകത്തോട്ടാണ് കോരി ഒഴിക്കുന്നത്. അപ്പം ബക്കറ്റിനകത്ത് മീനുണ്ടെങ്കിലും വലയ്ക്കകത്തോട്ടേ വീഴത്തുള്ളൂ, പോകത്തില്ല.
എന്നിട്ട് ഇവന്മാർ ആറ്റി കൊണ്ടിട്ട് കഴിവും. അല്ല,
ആ എന്നിട്ട് ഇവർ ഈ വല ആറ്റിക്കൊണ്ടിട്ട് കഴിയും. അപ്പം ചേറ് പോയി കഴിയുമ്പോൾ അതിനകത്ത് കുഞ്ഞു മീനാണെങ്കിലും കിട്ടുമല്ലോ. ഹൈടെക്. ഇവർക്ക് ക്ഷീണമില്ല ഗൈസ്. മലയാളിക്കുള്ളതും ഇവർക്കില്ലാത്തതുമായിട്ടുള്ള കാര്യം ക്ഷീണം ഉള്ള പറയാമല്ലോ. ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിൽ രണ്ട് ബക്കറ്റ് കോരി കഴിഞ്ഞാൽ ആ വരമ്പെ പോയിരുന്ന് കിതയ്ക്കും ഞാനൊക്കെ ആണെങ്കിൽ. ഒരു കണ്ടോ, മോട്ടറിനേക്കാൾ സ്പീഡാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയത്തില്ലേ, മലയാളികൾക്കുള്ളതും ഇവർക്ക് മലയാളിക്കില്ലാത്തത്, മലയാളികൾക്ക് ഇല്ലാത്തവർക്കും ഇല്ലാ ഇല്ലാത്തതും ഇവർക്കുള്ളതുമായ കാര്യം ക്ഷീണം. നമുക്ക് ക്ഷീണമാണല്ലോ മെയിൻ. ഒരു കോരിന് നാല് ബക്കറ്റ് വെള്ളമാണ് പോകുന്നത്, അത്ര സ്പീഡാണ്. കഥയൊക്കെ പറയാൻ പറയുന്നുണ്ട്, എന്നാന്ന് തോന്നുന്നില്ല.
ഓടി ഉപയോഗിക്കുന്നുണ്ട്. മീനെ പിടിക്കാൻ നിൽക്കുവാന്ന് തോന്നുന്നു.
താണ്ട ആ പുള്ളിയെ കണ്ടോ? ആ പുള്ളി മീൻ പൊങ്ങുന്നത് കണ്ടിട്ട് ചാടി പിടിക്കാൻ നിൽക്കുന്നതാന്ന് തോന്നുന്നു. ഒരു കാരിയുടെ കുത്താർക്കിനും കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. നമ്മളാണോ ചാടിക്കയറുന്നത്, അവരാണോ ചാടിക്കയറുന്നത്? ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഈ ഭാഷ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ
ഇല്ല, ചെമ്പല്ലിയാ നമ്മൾ പിടിച്ചു. പൈസ പറ്റി തീരാറായിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
ഗൈസ്. ഒരു തൂളിയാ കേട്ടോ. നമുക്കേ ഇവരിതിപ്പോൾ പറ്റിച്ചു തരും. പടക്കം പോലെ അവർ പറ്റിക്കുന്നത്. നമ്മുടെ കാര്യമൊക്കെ പിടിക്കുന്നുണ്ടോ? നമ്മുടെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്തമ അസ്തമിച്ചു എന്ന് വേണേൽ പറയാം കേട്ടോ ഗൈസ്. നമ്മളൊക്കെ ഹൈടെക്കാ കാര്യം പിടിക്കുന്നതിനേക്കാളും. ഇതുവരെ നിലവിൽ ഒരു കുത്തുപോലും ഉമർ കിട്ടിയിട്ടില്ല.
കിട്ടും.
കണ്ടോ കണ്ടോ, അടുത്ത അടുത്ത തൂളിയെ പിടിച്ചു കണ്ടോ. പഴ ഉരിയുന്ന പോലെ ഗൈസ് മീനൊക്കെ പിടിക്കുന്നത്. നമ്മൾ ഇന്നാൾ ഇവിടെ കിടന്ന് മറിഞ്ഞത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അത് വെച്ച് നോക്കുമ്പോൾ ഇവന്മാർ ഹൈടെക്കാ കേട്ടോ, സമ്മതിച്ചു കൊടുക്കണം. വർക്കിൽ മാത്രമല്ല മീൻപിടുത്തത്തിൽ ഇവരെ തോപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല. കുട്ടനാട് മൊത്തം ഇപ്പോൾ ഇവരായിക്കൊണ്ടിരിക്കുക. കണ്ടോ, അവരിതേ ഇവിടുന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു, അവരത് അടയ്ക്കുക. അടച്ചിട്ട് ദാണ്ട് അപ്പുറത്ത് രണ്ടുപേരും പറ്റി പറ്റിക്കുന്നുണ്ട്. രണ്ടുപേര് ദാണ്ട് അപ്പുറത്ത് അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നതിൻ്റെ അകത്ത് ഓപ്പോസിറ്റ് വെള്ളം ഒഴുകുന്നതിന് ഓപ്പോസിറ്റ് മീൻ കയറിപ്പോവും. അപ്പോൾ അതിനെ കണ്ടോ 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 അതിനെ പിടിക്കാൻ വേണ്ടി അവിടെ തന്നെ നിൽക്കുക. കണ്ടോ ഇവിടെ എന്തോ മീനുണ്ടെന്ന് തോന്നുന്നു. തൂളിയാ ഗൈസ്, കൂടുതലും വരുന്ന തൂളിയാ. അതാണ്ട് അതാണ്ട് കണ്ടോ താണ്ടാ തൂളി തൂളി കണ്ടോ. പണി തുടങ്ങാനാണെന്ന് പറയുന്നത് കേട്ടോ.
പാനി പാനി.
ആ പാനി എന്നാണ് പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല. എനിക്ക് പണി തുടങ്ങും പണി തുടങ്ങുന്നായിരിക്കും. അവർ നല്ല വെള്ളം എടുക്കുക കേട്ടോ. നല്ല വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്ത് മീനെ ഇടാനാണ്. കണ്ടോ, കിട്ടുന്ന മുഴുവൻ നമ്മുടെ തൂളിയാ കേട്ടോ.
তুমি খালি মজা পাচ্ছ।
ആരെ പിടിക്കുന്നുണ്ട്? വെള്ളം കിടന്ന് മറിയുന്നില്ലേ?
ഇതിൻ്റെ അകത്തുണ്ടുണ്ട്
എന്നാലും മീൻ ഞാൻ അവന്മാരോട് പറഞ്ഞു മാറ്റാൻ. വണ്ടി
ഗൈസ്.
അവന്മാരുടെ കയ്യെ കൊള്ളത്തിലൊന്നും.
നമ്മുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയാണ് കേട്ടോ.
അവൻ്റെ കാര്യനൊക്കെ പിടിക്കുന്നുണ്ട്.
പഴ ഉരിയുന്ന പോലെ കാര്യമൊക്കെ എടുക്കുന്നത് വെള്ളത്തിൽ നിന്ന്. അന്ന് കണ്ടോ, അതേ വാലയിലൊക്കെ പിടിച്ചെടുക്കുന്നുണ്ടോ കാര്യം. ഒരു നമ്മളെക്കാളും ബുദ്ധിമാനാണ് കേട്ടോ. നമുക്കായിരുന്ന ഇപ്പോൾ ഒരു പത്ത് കുത്ത് കിട്ടേണ്ട സമയം കഴിഞ്ഞു. എന്താ പറ്റി തീർന്നു കേട്ടോ. നമ്മളന്ന് മൂന്ന് മണിക്കൂർ മോട്ടോർ വെച്ച് കീച്ചിയ സാധനം അവർ ഒരു മണിക്കൂർ പോലും എടുത്തില്ല. തന്നെ ഒരാൾ അപ്പുറത്തോട്ട് പോയി. ചേറിനകത്തെ ചേറിനകത്ത് ഈ വരാലും കാര്യമൊക്കെ കിടക്കും, അറിയത്തില്ല. അങ്ങനെ ഉണ്ടോയെന്ന് അവർ നോക്കുക. കണ്ടോ, ചേറാണ് ഗൈസ്. കണ്ടോ, കണ്ടോ ആ പുള്ളിയുടെ കണ്ടോ കാലിൻ്റെ മുട്ടിന് മുകളിൽ വരെ ചേറാ. കുട്ടനാടൻ കുട്ടനാടൻ പറഞ്ഞു കഴിഞ്ഞാൽ ഊള ഊള ഒത്തിരി ഊളയാണ്. അപ്പോൾ അത് കാരണം ഇതിനകത്ത് മീനുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതിങ്ങനെ കൈകൊണ്ട് മറിച്ച് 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 നോക്കണം. പക്ഷേ ഇതിനിടയ്ക്കാണ് കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടുന്നത്. കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. നമുക്കന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. അന്ന് എനിക്ക് കിട്ടിയായിരുന്നു, അമ്പാടിക്ക് കിട്ടിയായിരുന്നു. നല്ല വേദനയാണ്, ഒരു രക്ഷയില്ലാത്ത. കുട്ടനാട്ടിൽ മീൻ പിടിക്കുന്നവർക്കറിയാം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കണ്ടോ, ഇത് മറ്റേ പറ പെട്ടിയും പറയൊക്കെ വെച്ച് വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അവൻ്റെ തൂമ്പയൊക്കെ നിങ്ങളുടെ തൂമ്പ വല്ലതാണോ?
ആ നമ്മുടെ അതവരോട് പറഞ്ഞേക്ക്, ഒന്ന് പറഞ്ഞേക്ക്.
ആണോ?
ആ
ഒന്ന് പോയാണോ?
ആ അന്ന് പോയതാ, അവരോട് പറഞ്ഞേക്ക്.
ബൈ ബൈ. ആ തൂമ്പ കൊണ്ടുപോകല്ലേ?
നമ്മുടെ നമ്മുടെ ഒരു തൂമ്പ അന്ന് പോയിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് കേട്ടോ. അത് ബായിമാർക്ക് കിട്ടി. ഇപ്പം പറ്റിച്ചപ്പോൾ നമ്മളന്ന് ചേറ് കോരി എടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന അന്ന് പോയതാ. പക്ഷേ അന്ന് രാത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞങ്ങൾ പാമ്പിനെ കണ്ട് ഓടി ആ സമയത്ത് മിസ്സായി പോയതാണ്. അപ്പോൾ അതിപ്പോൾ ബായിമാർക്ക് കിട്ടി. കണ്ടോ, ദേ ഇത് കണ്ടതെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. കൃഷിക്ക് അടുത്ത കൃഷിക്ക് വേണ്ടി പാടം റെഡിയാക്കാൻ വേണ്ടി വെള്ളം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വെള്ളം പറ്റി ഇനി കുറച്ചും കൂടി പറ്റും. അതുകൊണ്ട് കഴിഞ്ഞ് ഇനി ഇവിടെ ട്രാക്ടർ ഇറങ്ങും. അങ്ങനെ ഇതാണ്ട് അവിടെ ആണ്ടും ഒരു മീനെ കണ്ട് കണ്ടോ. വാശിക്കുള്ള മീൻ പിടുത്തം കേട്ടോ. ആർക്കാണ് അതിനെ കിട്ടുന്നത് നമുക്കറിയത്തില്ല. എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്ന് വേണ്ട പറയുന്നത് തോന്നുന്നു കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. കണ്ടേ ബായ് ബായ് ഒന്ന് പോയി കാണിച്ചേ.
വരാല വരാല.
കണ്ടാ അതേ നമ്മുടെ ബായിക്ക് ഒരെണ്ണം വരാലെല്ലാം കിട്ടി കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ടാ കണ്ടാ
ആണ്ടാ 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 ഏയ് ഏയ് ആണ്ടാ ആണ്ടാ ആണ്ടാ. ദേ പോറേ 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 ആണ്ടാണ്ട്.
നോ ടച്ചിങ് എന്നൊക്കെ പറയുന്നു. ആടേ ബായ് ബായ് കാണിച്ചേ, bye bye Bye.
Bye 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 bye.
ആടാ ദേ വരാൽ കണ്ടോ ഗൈസ്. പറയുന്നോണ്ട് തോന്നരുത്, ചിരിക്കാനുള്ള ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവരിവിടെ കിടന്ന് മീൻ പിടിക്കുന്ന കാണുമ്പോൾ. ഒരു വരാലും ഉണ്ട്, നൂറ്റമ്പത് പേരും ഉണ്ട്. ചിലപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ബായിയുടെ കാലത്തന്നെ ആയിരിക്കും ഇവർ പിടിക്കുന്നത് വരാലാന്ന് പറഞ്ഞ്. രണ്ടെണ്ണത്തിനെ പിടിച്ചു കേട്ടോ, അത്യാവശ്യം വലുതാണ് രണ്ടും കണ്ടോ. ഞാൻ ഗൈസ് ഇത് എഡിറ്റ് ചെയ്തില്ല കേട്ടോ, ഇത് ഇതുപോലെ നേരെ നിങ്ങളിലേക്ക് എത്തിക്കത്തേ ഉള്ളൂ. ഒരു ലൈവ് കുട്ടനാടൻ ഫിഷിങ്.
ആണ്ടാ
കണ്ട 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 കൈയുടെ കാലിലൊക്കെ ഇടയിൽ കൂടാണ് പറക്കുന്ന വരാല്. അത്യാവശ്യം വലുതാണ്, അതാണ്. കണ്ടാ കണ്ടാ കണ്ടാ
വരാല്ലോ.
വരാല് പിടിച്ച് പിടിച്ച് കണ്ടോ
ബൈ ബൈ.
കണ്ടോ വരാലിനെ കിട്ടി കണ്ടോ. അങ്ങനെ മൂന്ന് വരാലിനെ
കരി കരി കരി
ഗൈസ് ഒരു കാരിയെ പിടിക്കാൻ വേണ്ടി ബായി പോവാ കേട്ടോ.
കരി കരി കരി.
ആണ്ട വരാല്.
Bye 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 bye.
കണ്ട അടുത്ത വരാലിനവർ പിടിച്ചണ്ട.
അണ്ണാ ആ പുള്ളിയുടെ കയ്യിരിക്കുന്നു ആണ്ടേ. ഫോൺ പിടിച്ച് എന്ത് അപ്പുറത്തിറങ്ങാം.
ആ അവനപ്പുറം ചാടി കണ്ട.
ഫോണിങ്ങനെ എടുക്കാം വീഡിയോ.
ഞാൻ ഫോൺ അമ്പാടിലോട്ട് കൊടുക്കാവേ.
বস্তা বানাবো, গিলিয়ে থুবো। উঠা উঠা উপরে। ওই ধার গলা হাঁচড়া।
Bye bye.
এ এই দাদা গোলামের বাট্টা গোলামের।
Okay okay.
ছাড় বসা। না ছালা লিয়ে আনবো, চেলের ছালা গালা। চেলে আরে মুখলে না চেলের ছালা গালা লিয়ে আসবো, ওগুলো তো শৈল ভরা ভালো হবে, মরবে না। হ্যাঁ যে হ্যাঁ চেলের ছালা গালা।
Bye. Okay okay.
সল্টি লিয়ে পালাচ্ছি।
അടിപൊളി. ആറോ ഏഴോ വരാല്ലേ കിട്ടും.
ए तेरी का तो ये तो बहरा है ना।
ছোট টিলে যা কি করবো বে?
ई ले आयो चल छाला वाला ले आयो।
কোন মন্দে যাবো বে?
കൊണ്ടുപോകണോ?
রুমে ভালো করে আসবি। হ্যাঁ, তালা মেরে দিবি রুমে, বুঝলি? ঠিক আছে। মাছের কিন্তু ই মেলে চোর রুমে ভরে না, তালা মেরে আসবি। ভালো ডোলে থিয়ে ভালো করে ঢাকবি সব দিয়ে।
সিঙ্গিয়া
সিঙ্গি নাই।
দে মিঠাল কে দে দিবি।
അപ്പോൾ ഗായ്സേ, ഞങ്ങൾ വേണ്ടേ അവരുടെ മീൻപിടുത്തം നിർത്തുവാണ്. അവർ താർക്കാൻ അവർ താർക്കാൻ പോവാ.
അവർ കഴുകാൻ പോവാ.
വേണ്ടേ നമ്മുടെ ബായി അത് കഴുകാൻ പോയി. എന്നറിയോ, നമുക്കിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് കൺസോളുണ്ട് നമുക്ക്. അപ്പോൾ അത് നമ്മൾ താമസിച്ചാൽ നടക്കത്തില്ല.
ആ പോക്കു പോക്കു.
അപ്പോൾ അതേ നമുക്കത് പറ്റുവാണെങ്കിൽ അതൊന്ന് നോക്കാം. ബായി കഴുകുന്നത് നമുക്ക് നോക്കാം. ഓക്കെ ബാ, അതും കൂടി കാണിച്ച് നമ്മുടെ വീഡിയോ നമ്മൾ നിർത്തുക.
നാടൻ വരാലാണോ?
അപ്പോൾ അതേ ഗായ്സ്, വേണ്ടേ അവർ തിരിയുവാണേ.
അല്ല,
നാടൻ വരാലല്ല കേട്ടോ, ഇത് എല്ലാം വളർത്തു വരാലാണ്. പക്ഷെ എല്ലാം അടിപൊളി. കണ്ടോ കണ്ടോ കണ്ടോ,
ഇന്നലെ കിട്ടിയ പറഞ്ഞ സീസൺ മുതൽ
ഐറ്റം വരാലാണ് എല്ലാം. അവർ തിരിയുക. കണ്ടോ
കണ്ട വരാലൊക്കെ ഇരിക്കുക.
കണ്ടോ
ആ വരാല് നമുക്ക് എടുത്തോണ്ട് പോണം.
അവനോട് ഇരുന്നത് എല്ലാം കൂടെ താഴ്ത്ത് പോകണം.
താഴെ ഇട്ട് താഴെ ഇട്ടേ, അവർക്ക് വീഡിയോ പിടിക്കാനാ.
വൽ
വീഡിയോ എടുത്തിട്ട് വെക്കാം.
അടാ, അയ്യോ, ഇതല്ല.
അതല്ല അതല്ല അതല്ല, ഇത് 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 ആ
കണ്ട
അതുകൂടെ അത് കഴുകിക്കൊണ്ട് വാ, അത് കഴുകിക്കൊണ്ട് വാ.
കണ്ട കണ്ട എല്ലാം നല്ല അടിപൊളി വരാലാ കേട്ടോ. കണ്ടോ, കിട്ടിയല്ല
അതും കൂടെ ഇട്ടേ, അതിനകത്തൊന്നും പെറുക്കിയിട്ട്.
അതില്ല ഇല്ല.
വരാലില്ലേ? വരാലില്ലത്.
വരാൽ തീർന്നു ഗൈസ്. അത് മറ്റേ തൂളിയാണ്. ആ അതെ, ഒരു വരാലുണ്ട്, ചെറുതുണ്ട്. കണ്ടോ?
അവിടെ ഒഴിക്കാടാ ഈ ബക്കറ്റില്ല.
ആ അത് ഏതായാലും ഒഴിച്ച്, ആ അത്രേ ഉള്ളൂ. ആ കമത്തിക്കും. കണ്ടോ
ഒരു കാര്യം
ഒന്നല്ല, അതിനകത്താണ്ട് പിറക്കൊണ്ടിരിക്കും.
കണ്ടോ, ദേ ഒരെണ്ണം പോകുന്നുണ്ടോ?
ഇവരെല്ലാം പോകുന്നത്
കണ്ടോ, ഇത് വേറെ അങ്ങോട്ട് പോവാ കേട്ടോ. എന്തോ അത്യാവശ്യം ഉണ്ടെന്ന് തോന്നുന്നു, പുള്ളി പോവാ. കണ്ടോ
നമ്മുടെ ആ വലിയ വരാല് വല വേണമെങ്കിൽ മാർക്ക് കൊണ്ട് കൊടുക്കും.
കണ്ടോ,
ഒരു അത്
അവളിപ്പോ വിട്ടു.
കൂടെ.
ആണ്ടാ, അതിൻ്റെ അടിക്ക് ഒരെണ്ണം കയറി പോടാ.
ഇത് ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടാ.
പിന്നെ കിട്ടിയിരിക്കുന്ന മുഴുവൻ തൂളിയാണ് കണ്ടോ.
ആ വരാനല്ല, വരാനല്ല, വെള്ളത്തിട്ടാ.
അതിനകത്തില്ലേ ആ കടയിൽ കിടക്കുന്നില്ലേ, അതിനകത്ത് മീനുണ്ട്. അവന്മാരവിടെ നോക്കിയില്ല.
കണ്ടോ
ചെറുതിനൊക്കെ എടുക്കുന്നു.
അതൊക്കെ എടുക്കൂട.
കണ്ടോ കാരി, ചെമ്പല്ലി.
വല വേണം ഞങ്ങൾ കൊടുക്കാൻ ചെന്നാ അവന്മാര് പിടിച്ചിട്ട് വരുമ്പോ എപ്പോഴാ?
അപ്പോൾ ഗൈസ് ഇത്രയും സാധനമാണ് ഇവർക്ക് പിടിച്ച് കിട്ടിയത്. ബാക്കി അവർ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കേ.